ആപ്പിളിൻ്റെയും ഓറഞ്ചിൻ്റെയൊക്കെ തോട്ടം കാണാനായിട്ട് ഇറങ്ങിയതാണ്. നല്ല മഴയുണ്ട്. ഇപ്പോൾ തോട്ടത്തിനകത്തൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആപ്പിളിൻ്റെ ഓറഞ്ചിൻ്റെയൊക്കെ തൈയൊക്കെ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും കേട്ടോ.
ഇതെല്ലാം പ്ലമ്മ. മുമ്പിൽ പൊക്കോ, മുമ്പിൽ പൊക്കോ. ദേ ഇത് സപ്പോർട്ടാ, വൈറ്റ് സപ്പോർട്ടാ.
ഒന്ന് പറിക്കലാമോ?
പറിക്കാൻ പാ- ഇതെല്ലാം ഓറഞ്ച്.
ആ, ഓറഞ്ചാണല്ലേ. ഓറഞ്ച് നിൽക്കുന്നുണ്ടല്ലേ. കുറച്ച് കുറച്ചൊക്കെ പഴുത്ത് നിൽക്കുകയാണ്.
ദേ ഇതെല്ലാം ആപ്പിളാ, ഗ്രീൻ ആപ്പിള്.
ഗ്രീൻ ആപ്പിൾ അല്ലേ?
ഇത് റെഡ് ആപ്പിള്.
ഇത് ഗ്രീൻ ആപ്പിളിൻ്റെ മരമാണ്.
ഇതെല്ലാം റെഡ് ആപ്പിള്.
ഇത് വലയിട്ട് നിർത്തിക്കാണ് കിളികൾ ഭക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
മുമ്പിൽ നടക്കും, നിങ്ങൾ നടക്കും നടക്ക് നടക്ക്.
ഇത് റെഡ് ആപ്പിളാണല്ലേ?
ആ, ദേ ഈ വലയ്ക്കകത്തുള്ളതെല്ലാം ആപ്പിളാ. ഉം.
സബർജല്ലി അല്ലേ?
ആ, ഇതെല്ലാം പ്ലമ്മ്.
സബർജല്ലി മരം. ഇതെല്ലാം പ്ലംസ് ആണ്. പ്ലംസ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പ്ലംസ് മരങ്ങളാണ്. മഴയൊക്കെ ആയതുകൊണ്ട് ഇറക്കൂലെന്ന് പറഞ്ഞിരുന്നതാണ്. പിന്നെ നമ്മൾ കുറേ പേര് നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഇറക്കി കാണിച്ചു തരുന്നതാണ് അവർ. കാരണം കൂടെ ഇതുപോലെ ഒന്ന് രണ്ട് പേര് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഒരാൾ വരുന്നുണ്ട്. തോട്ടത്തിലുള്ള ജോലിക്കാരൊക്കെ. തോട്ടത്തിലുള്ളവർക്ക് ഇരിക്കാനുള്ള സ്ഥലം ചെറിയൊരു ഷെഡ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെന്താണ്?
ഇത് ഓറഞ്ച്.
ആ, ഇതൊക്കെ ഓറഞ്ചാണ്. നിൽക്കുന്നതെല്ലാം ഓറഞ്ചാണല്ലേ?
ആ, ഈ പാകെല്ലാം ഓറഞ്ച്.
ഓറഞ്ച് എപ്പോഴാണ് സീസൺ വരുന്നത്?
October, November, December,
October, November, December. Apple
July, August.
July August ആകുമ്പോൾ ആപ്പിളാവും. പ്ലംസോ
Plums ഇപ്പൊ സീസൺ.
സീസൺ ആണല്ലേ? ആ ഹാ ഹാ. വേറെ എന്തൊക്കെയാ ഉള്ളത് അവിടെ?
പത്ത് വക ഫ്രൂട്ട്സുകളുണ്ട്. എല്ലാം ഒരുമിച്ച് ഉണ്ടാകില്ല, ഓരോ സമയം.
ആ, ഇവിടെ ഉണ്ടാകുന്ന ഫ്രൂട്ട്സ് എങ്ങോട്ടാ വിടുന്നത്? ഇവിടെ തന്നെ വിൽക്കുമല്ലേ? ആ ഫ്രണ്ട് ഓഫീസിൽ വിൽക്കും. ഇത് പ്ലംസ് നിൽക്കുന്നത്, പ്ലംസ് പ്ലംസ്. ഈ തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട്. മഴ, ചെറിയ മഴയും. ഇത് സബർജല്ലി അല്ലേ?
ആ,
ഈ സബർജല്ലിയൊക്കെ വളർന്നു നിൽക്കുന്നത് സബർജല്ലി. ഇതിന്റെ വിസിറ്റിംഗ് ടൈം എത്ര മണി തൊട്ട് എത്ര മണി വരെയാ?
ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ.
ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ. ഈ ശരിക്കും സ്ഥലത്തിന് എന്താ പറയുന്നത്?
പെരുമല, പെരുമല.
എന്താ? പെരുമല. കാന്തല്ലൂരിൽ നിന്ന് ഒരു കിലോമീറ്റർ അല്ലേ? ആ. ഇവിടെ എത്ര ജോലിക്കാരുണ്ട് നിങ്ങളെല്ലാവരും?
അതല്ല എനിക്ക് അന്നേരം
സീസൺ അനുസരിച്ചല്ലേ? ആ ആ. ബ്ലാക്ക്ബെറി ഉണ്ട്. നൂറ് ഗ്രാം അൻപത് രൂപ.
இந்தா இந்தா காசு கொடுக்கல. இல்ல எல்லாம் வெயிட் பண்ணுங்க, வெயிட் பண்ணுங்க. ஆ, இந்தாங்க ஐம்பது ரூபா கொடுங்க.
ആ, അമ്പത് രൂപ കൂടെ.
இது காசு எடுத்துட்டு இருந்தாங்கப்பா. ஆறு பேரா? நீங்க அஞ்சு பேர் சேட்டம் ஆடிக்கோ. அப்புறம் நோക്കാം. ரெண்டு நாலு.
ഇതാ
ഇതേ ഉള്ളൂ അളിയാ.
അതന്നെ. തരാം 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 തരാം.
ராஜேஸ்வரி.
നിന്നാ എന്നാ കഴിയട്ടാ.
നീ കഴിച്ചോ, നീ കഴിച്ചോ. ബ്ലാക്ക്ബെറി ഒന്നും ഉണ്ട് അളിയാ.
ആ.
എന്നോട്.
അതിലിടാ.